നമസ്കാരം, എല്ലാവർക്കും My Records PSCയിലേക്ക് സ്വാഗതം. ഭരണഘടന എന്ന ടോപ്പിക്കിൽ ചാർട്ടർ ആക്ട് 1813 ഇന്ന് നമ്മൾ നോക്കുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര കുത്തക അവസാനിപ്പിച്ച നിയമമാണ് 1813-ലെ ചാർട്ടർ ആക്ട്. എന്നാൽ ചൈനയുമായുള്ള വ്യാപാരത്തിലും തേയില വ്യാപാരത്തിലും കമ്പനി അവരുടെ കുത്തക നിലനിർത്തിയിരുന്നു. ജനങ്ങളെ പ്രബുദ്ധരാക്കുക എന്ന ഉദ്ദേശത്തോടെ ക്രിസ്ത്യൻ മിഷണറിമാരെ ഇന്ത്യയിലേക്ക് വരാൻ അനുവദിച്ച നിയമമാണ് 1813-ലെ ചാർട്ടർ ആക്ട്. വ്യക്തികളുടെ മേൽ നികുതി ചുമത്താൻ ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിയതും ഈ നിയമമാണ്. അപ്പോൾ ചാർട്ടർ ആക്ട് 1813 പ്രകാരമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര കുത്തക ഇന്ത്യയിൽ അവസാനിപ്പിച്ചത്. എന്നാൽ ചൈനയുമായുള്ള വ്യാപാരത്തിലും തേയില വ്യാപാരത്തിലും അവർക്ക് അവരുടെ കുത്തക നിലനിന്നിരുന്നു. ജനങ്ങളെ പ്രബുദ്ധരാക്കുക എന്ന ഉദ്ദേശത്തോടെ ക്രിസ്ത്യൻ മിഷണറിമാർ ഇന്ത്യയിലേക്ക് വരാൻ തുടങ്ങിയത് 1813-ലെ ചാർട്ടർ നിയമപ്രകാരമാണ്. വ്യക്തികളുടെ മേൽ നികുതി ചുമത്താനായിട്ട് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിയതും 1813-ലെ ചാർട്ടർ ആക്റ്റാണ്. ചാർട്ടർ നിയമം 1833. 1833-ലെ ചാർട്ടർ ആക്ട് അറിയപ്പെടുന്ന മറ്റൊരു പേര് സെന്റ് ഹെലേന ആക്ട്. 1833-ലെ ചാർട്ടർ നിയമം പാസാക്കുന്ന സമയത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭു. ബംഗാൾ ഗവർണർ ജനറലിന് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പദവി നൽകിയ നിയമമാണ് 1833-ലെ ചാർട്ടർ നിയമം. ഈ നിയമപ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. മുൻകാല നിയമങ്ങൾ റെഗുലേഷനുകൾ എന്നറിയപ്പെട്ടപ്പോൾ ഈ നിയമത്തിൻ്റെ പരിധിയിലെ നിബന്ധനകൾ ആക്റ്റുകൾ എന്നറിയപ്പെട്ടു. ഈ നിയമപ്രകാരം ഒരു വാണിജ്യ സ്ഥാപനമെന്ന നിലയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു. പകരം പൂർണ്ണമായും ഒരു ഭരണനിർവഹണ സ്ഥാപനമായി, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മാറി. സിവിൽ സർവൻറ്റുകളുടെ തിരഞ്ഞെടുപ്പിൽ പൊതുമത്സരത്തിന് ഈ നിയമം അവസരമൊരുക്കി. എന്നിരുന്നാലും കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ എതിർപ്പ് മൂലം ഈ നിയമം തടയപ്പെട്ടു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി നിയമ കമ്മീഷൻ രൂപം കൊണ്ടത് 1833-ലെ ചാർട്ടർ നിയമപ്രകാരമാണ്. ഈ നിയമ കമ്മീഷൻ്റെ തലവൻ ലോർഡ് മെക്കാളെ ആയിരുന്നു. ഇന്ത്യയിലെ നിയമങ്ങളെ ആദ്യമായി ക്രോഡീകരിച്ച വ്യക്തിയാണ് ലോർഡ് മെക്കാളെ. അപ്പോൾ 1833-ലെ ചാർട്ടർ ആക്ട് അറിയപ്പെട്ടിരുന്നത് സെൻറ്റ് ഹെലന ആക്ട് എന്നായിരുന്നു. ഈ നിയമം പാസ്സാക്കുന്ന സമയത്ത് ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. ബംഗാൾ ഗവർണർ ജനറലിന് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പദവി നൽകിയ നിയമമാണ് 1833-ലെ ചാർട്ടർ നിയമം. ഇതും പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് പ്രഭു. മുൻകാല നിയമങ്ങൾ റെഗുലേഷനുകൾ എന്നറിയപ്പെടുമ്പോൾ ഇതിൻ്റെ നിയമങ്ങളെ ആക്റ്റുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ നിയമപ്രകാരം ഒരു വാണിജ്യ സ്ഥാപനമായിരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിട്ട് പകരം അതൊരു പൂർണ്ണമായിട്ടും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയായിട്ട് മാറി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി നിയമ കമ്മീഷൻ രൂപം കൊണ്ടത് 1833-ലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ്. അങ്ങനെ നിയമിതനായ ആദ്യത്തെ കമ്മീഷൻ ആരാണ്? ലോർഡ് മെക്കാളെയാണ്. കമ്മീഷൻ്റെ തലവൻ ലോർഡ് മെക്കാളെയാണ്. ഇന്ത്യയിൽ നിയമങ്ങളെ ആദ്യമായി ക്രോഡീകരിച്ച വ്യക്തിയും ലോർഡ് മെക്കാളെയാണ്. ചാർട്ടർ ആക്ട് 1853. 1793-നും 1853-നും ഇടയിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ ചാർട്ടർ ആക്ടാണ് ചാർട്ടർ ആക്ട് 1853. ഗവർണർ ജനറലിൻ്റെ കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ് അധികാരങ്ങൾ ആദ്യമായി വേർപെടുത്തിയ നിയമം. സിവിൽ സർവീസുകാരെ തിരഞ്ഞെടുക്കുന്നതിനും റിക്രൂട്ട് ചെയ്യുന്നതിനുമുള്ള ഒരു ഓപ്പൺ കോമ്പറ്റീഷൻ സമ്പ്രദായം ഈ നിയമം അവതരിപ്പിച്ചു. ഇതുവഴി കോവിനേറ്റഡ് സിവിൽ സർവീസ് പരീക്ഷ, കമ്പനി രൂപീകരിച്ച ഉയർന്ന സിവിൽ സർവീസ് പരീക്ഷയായിരുന്നു ഇത്, ഇന്ത്യക്കാർക്കും എഴുതാൻ അവസരം കിട്ടി. ഇതിനായി മെക്കാളെ കമ്മിറ്റി എന്നൊരു കൗൺസിലും 1854-ൽ രൂപീകരിക്കപ്പെട്ടു. Committee on the Indian Civil Service എന്നറിയപ്പെടുന്നത് മെക്കാളെ കമ്മിറ്റിയാണ്. ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആദ്യമായി പ്രാദേശിക പ്രാതിനിധ്യം അനുവദിച്ച നിയമമാണ് ചാർട്ടർ ആക്ട് 1853. ഗവർണർ ജനറലിൻ്റെ കൗൺസിലിലെ 6-ൽ 4 ലെജിസ്ലേറ്റീവ് മെമ്പർമാരെ നിയമിച്ചിരുന്നത് മദ്രാസ്, ബോംബെ, ബംഗാൾ, ആഗ്ര എന്നീ പ്രവിശ്യകളിൽ നിന്നായിരുന്നു. അപ്പോൾ ചാർട്ടർ ആക്ട് 1853 എന്താണ്? ഗവർണർ ജനറലിൻ്റെ കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ് അധികാരങ്ങൾ ആദ്യമായി വേർപെടുത്തിയ നിയമമാണ്. സിവിൽ സർവീസുകാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അവരെ റിക്രൂട്ട് ചെയ്യാനായിട്ട് ഒരു ഓപ്പൺ കോമ്പറ്റീഷൻ സമ്പ്രദായം ഉണ്ടാക്കി. അപ്പോൾ അവർക്കൊരു പരീക്ഷ നടത്തി, അതിനകത്ത് ഇന്ത്യക്കാർക്കും എഴുതാൻ അവസരം കിട്ടി. അതിന് വേണ്ടിയിട്ടൊരു മെക്കാളെ കമ്മിറ്റി 1854-ൽ രൂപീകരിച്ചു. Committee on the Indian Civil Services എന്നറിയപ്പെടുന്നത് മെക്കാളെ കമ്മിറ്റിയാണ്. ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആദ്യമായി പ്രാദേശിക പ്രാതിനിധ്യം അനുവദിച്ച നിയമമാണിത്. ഗവർണർ ജനറലിലെ കൗൺസിലിലെ 6-ൽ 4 ലെജിസ്ലേറ്റീവ് മെമ്പർമാരെ നിയമിച്ചിരുന്നത് മദ്രാസ്, ബോംബെ, ബംഗാൾ, ആഗ്ര എന്നീ പ്രവിശ്യകളിൽ നിന്നായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിന് സ്വാധീനം ചെലുത്തിയ ബ്രിട്ടീഷ് നിയമങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിരുന്നല്ലോ. അതിലാദ്യത്തേതായിരുന്നു കമ്പനി നിയമങ്ങൾ. അതിനെപ്പറ്റിയാണ് നമ്മൾ പറഞ്ഞു തീർത്തത്. ഇനി അടുത്തത് ക്രൗൺ നിയമങ്ങളാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1858-ലെ Government of India Act, Indian Councils Act 1861, Indian Councils Act 1892, Indian Councils Act 1909, Government of India Act 1919, Government of India Act 1935, Indian Independence Act 1947. ഇനി ഓരോന്നും നമുക്ക് പഠിക്കാം.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ശിപായി ലഹള ശേഷമാണ് ഈ സുപ്രധാന നിയമം നടപ്പിലാക്കിയത്. 1858-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഇന്ത്യയുടെ ഭരണം മുഴുവനായും ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിലായി. ഈ നിയമപ്രകാരം ഇന്ത്യൻ ജനതയെ ഭരിക്കാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പദവിയാണ് Secretary of State. Secretary of State British ക്യാബിനറ്റിലെ അംഗമാണ്. സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന ഉദ്യോഗസ്ഥന് സഹായികളായി 15 അംഗ കൗൺസിൽ രൂപീകരിക്കപ്പെട്ടു. ഈ കൗൺസിലിൻ്റെ ചെയർമാൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്നു. ഈ നിയമപ്രകാരം അതുവരെ പ്രാബല്യത്തിലുണ്ടായിരുന്ന ഡബിൾ ഗവൺമെൻറ്, അതായത് ദ്വിമുഖ ഭരണ സംവിധാനം നിർത്തലാക്കപ്പെട്ടു. ബോർഡ് ഓഫ് കൺട്രോളും കോർട്ട് ഓഫ് ഡയറക്ടേഴ്സും നിർത്തലാക്കുക വഴിയാണ് ഡബിൾ ഗവൺമെൻറ് സമ്പ്രദായം അവസാനിപ്പിച്ചത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കാൻ കാരണമായ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. ഭരണമാറ്റത്തിൻ്റെ ഫലമായി പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. Act for the Good Government of India എന്നറിയപ്പെടുന്ന നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു. ഈ നിയമമാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്. 1858 നവംബർ 1-ന് അലഹബാദിൽ ചേർന്ന ദർബാറിൽ വെച്ച് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം വായിച്ച വ്യക്തിയാണ് കാനിങ് പ്രഭു. ഈ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ Governor General of India Viceroy എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് കിരീടത്തിന് നേരിട്ടുള്ള പ്രതിനിധിയായിരുന്നു വൈസ്രോയ്. 1858-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് രാജകീയ അനുമതി ലഭിച്ചത് 1858 ഓഗസ്റ്റ് 2-നാണ്. 1858-ലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തിനെതിരെ എതിർ വിളംബരം പുറപ്പെടുവിച്ച വിപ്ലവകാരിയാണ് ബീഗം ഹസ്രത്ത് മഹാൾ. അപ്പോൾ ഇത്രയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നുകൂടി നോക്കാം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം വന്ന നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. ഇത് പ്രകാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇവിടുത്തെ എല്ലാ കുത്തകയും നിർത്തലാക്കി. ഇത് ഇന്ത്യയുടെ ഭരണം മുഴുവനായിട്ടും ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിലായി. അവരതിനെ ഭരിക്കാനായിട്ട് ഒരു പദവി ഏർപ്പെടുത്തി. അത് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്നായിരുന്നു. ഈ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ക്യാബിനറ്റിലെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലൊരു 15 അംഗ കൗൺസിൽ ഉണ്ടായിരുന്നു. ഇതിൻ്റെ സെക്രട്ടറി ആ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് തന്നെയായിരുന്നു. ഇതും പ്രകാരം ഇവിടെ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഡബിൾ ഗവൺമെൻറ് ഉണ്ടല്ലോ, അതായത് ബോർഡ് ഓഫ് കൺട്രോളും കോർട്ട് ഓഫ് ഡയറക്ടേഴ്സും ഒക്കെ ഉണ്ടായിരുന്ന അത് രണ്ടും നിർത്തലാക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ഈ ഭരണമാറ്റത്തിൻ്റെ ഫലമായിട്ട് ഒരു നിയമം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടേത് പിൻവലിക്കപ്പെട്ടു. അതേതാണ്? ദത്തവകാശ നിരോധന നിയമം. Act for the Good Government of India എന്നറിയപ്പെടുന്നത് ഈ ആക്റ്റാണ്.
ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്ന കർട്ട എന്നറിയപ്പെടുന്നതും Government of India Act 1858 ആണ്. ഇത് 1858 നവംബർ 1-ന് അലഹബാദിൽ ചേർന്ന ദർബാറിൽ വെച്ച് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം പ്രകാരമാണ് ഇത് നിലവിൽ വന്നത്. ആ വിളംബരം വായിച്ചത് കാനിങ് പ്രഭുവാണ്. ഇതിനെതിരെ ഇന്ത്യയിൽ നിന്നും ഒരു എതിർ വിളംബരം പുറപ്പെടുവിച്ച വിപ്ലവകാരിയാണ് ബീഗം ഹസ്രത്ത് മഹാൾ. അപ്പോൾ ഇത്രയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്. ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861 പ്രതിനിധി സഭകളിലെ നിയമനിർമ്മാണ പ്രക്രിയയിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തുന്നതിന് തുടക്കമിട്ട നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. ഈ നിയമപ്രകാരം വൈസ്രോയ് തന്റെ വിപുലീകരിക്കപ്പെട്ട കൗൺസിലിൽ അനൗദ്യോഗിക അംഗങ്ങളായി ചില ഇന്ത്യക്കാരെ കൂടി നാമനിർദ്ദേശം ചെയ്യണം എന്ന് വ്യവസ്ഥ ചെയ്തു. 1861-ലെ ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് പ്രകാരം 1862-ലെ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യക്കാർ ബനാറസ് രാജാവ്, പട്യാല മഹാരാജാവ്, സർ ദിനകർ റാവു എന്നിവരാണ്. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് മുതൽ 1833-ലെ ചാർട്ടർ ആക്ട് വരെ പടിപടിയായി സ്ഥാപിക്കപ്പെട്ട കേന്ദ്രീകൃത ഭരണം അവസാനിപ്പിക്കാൻ ഈ നിയമം കാരണമായി. ഈ നിയമപ്രകാരം 1862, 1886, 1897 എന്നീ വർഷങ്ങളിൽ യഥാക്രമം ബംഗാൾ, വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകൾ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ പുതിയ നിയമനിർമ്മാണ സമിതികൾ രൂപീകരിക്കപ്പെട്ടു. 1859-ൽ കാനിങ് പ്രഭു കൊണ്ടുവന്ന പോർട്ട്ഫോളിയോ സിസ്റ്റത്തിന് അംഗീകാരം നൽകിയ നിയമമാണിത്. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ 6 മാസ കാലാവധിയോടെ ഓർഡിനൻസ് ഇറക്കാൻ വൈസ്രോയ്ക്ക് അനുവാദം നൽകിയ നിയമം. ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861 പ്രകാരം ഇന്ത്യക്കാർക്ക്, അതായത് ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് കുറച്ച് പേരെ നാമനിർദ്ദേശം ചെയ്യപ്പെടാനുള്ള ഒരു അവസരം കിട്ടി. അങ്ങനെ ആദ്യമായിട്ട് ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് ആരൊക്കെയാണ്? ബനാറസ് രാജാവ്, പാട്യാല മഹാരാജാവ്, സർ ദിനകർ റാവു എന്നിവരാണ്. ഈ നിയമപ്രകാരം ബംഗാൾ, വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകൾ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ പുതിയ നിയമനിർമ്മാണ സമിതികൾ രൂപപ്പെട്ടു. അത് കഴിഞ്ഞ് 6 മാസ കാലാവധിയോടെ ഓർഡിനൻസ് ഇറക്കാൻ വൈസ്രോയ്ക്ക് അനുവാദം നൽകിയതും ഈ നിയമപ്രകാരമാണ്. ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് 1892 കേന്ദ്ര പ്രവിശ്യ നിയമനിർമ്മാണ സമിതികളിലെ അഡീഷണൽ അംഗങ്ങളുടെ, അതായത് നോൺ ഒഫീഷ്യൽ എണ്ണം വർദ്ധിപ്പിക്കാൻ കാരണമായ നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1892. നിയമനിർമ്മാണ സമിതികളുടെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു. ബജറ്റ് ചർച്ച ചെയ്യാനും എക്സിക്യൂട്ടീവിനോട് ചോദ്യങ്ങൾ ചോദിക്കാനുമുള്ള അധികാരം ലഭിച്ചു. ഇതാണ് ഇന്ത്യൻ കൗൺസിൽസ് ആക്ടിൻ്റെ പ്രത്യേകത. എന്തൊക്കെയാണ്? കേന്ദ്ര പ്രവിശ്യ നിയമനിർമ്മാണ സമിതികളിലെ അഡീഷണൽ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കാരണമായി. നിയമനിർമ്മാണ സമിതികളുടെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു. അതായത് ബജറ്റ് ചർച്ച ചെയ്യാനും എക്സിക്യൂട്ടീവിനോട് ചോദ്യങ്ങൾ ചോദിക്കാനുമുള്ള അധികാരം ലഭിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.